സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് ഇന്ന് സംസ്ഥാനമൊട്ടയ്ക്ക് കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡല കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകരുമാണ് ായി കടന്നു വരുന്നത് നടപടികളെ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന കരിദിനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത് ആശീവിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് യു ഡി എഫിന്റെ സമന്നതരായ നേതാക്കളായ ശ്രീ വി കെ ശ്രീകണ്ഠൻ ശ്രീ രാഹുൽ എം എൽ എ ശ്രീ ഇ തങ്കപ്പൻ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപറകിലായി കടന്നു വരുന്നത് കേരളത്തിൽ നിന്നും രൂപ ദൂർത്തിന്റെ നടത്തുന്ന യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് ഇന്ന് സംസ്ഥാനം ഒറ്റയ്ക്ക് കരിദിനം ആചരിക്കുന്നു അതിന്റെ ഭാഗമായി നടത്തുന്ന കരിദിനത്തെ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുകുറയിലായി കടന്നു വരുന്നത് ആദരണയിലായ പ്രതിപക്ഷ നേതാവ് സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ധികം പൊതു ഖജനാവിൽ നിന്നും ദൂർത്തരിക്കുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപൊരയായി കടന്നു വരുന്നത് ആരാധ്യരായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ

Subscribe to One India and never miss an update.